പടം ഓഡിയൻസിനൊപ്പം ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വിഷ്വലൈസ് ഭയങ്കരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. എല്ലാവരും പറയുന്നത് വിഷ്വൽ ബ്യൂട്ടിനെ പറ്റിയാണ്. എന്താണ് DOPക്ക് പറയാനുള്ളത്?
വളരെ വളരെ സന്തോഷം. കാരണം ഞാൻ ഒരു നവാഗതനായ അല്ലെങ്കിൽ ഒരു തുടക്കക്കാരന് കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റ് ബേസ് ചെയ്ത് പറയുകയാണെങ്കിലും നമ്മളൊരു വിഷ്വലിന് ഒരുപാട് പ്രാധാന്യമുള്ളൊരു സ്റ്റോറിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
ഇപ്പൊ ഷാറുഖ് ഖാൻ്റെയൊക്കെ കൂടെയായിരുന്നു ഒരുപാട് വിഷ്വൽസ് ഒക്കെ ചെയ്തിരുന്നേച്ചാന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ ഇതും ഈ കൂടുതൽ തമ്മിലുള്ള ഒരു വ്യത്യാസം എന്തായിരുന്നു?
അല്ല, നമ്മൾ പിന്നെ അതൊരു ഇവന്റും സിനിമയും തമ്മിലൊരു മാറ്റം ഉണ്ടല്ലോ. വലിയ വലിയ ആർട്ടിസ്റ്റുകളും കൂടെ നമ്മൾ ഇവന്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ബിപിൻ ചേട്ടനെ പോലത്തെ ഒരു ആർട്ടിസ്റ്റിന്റെ ആണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു മലയാളം മൂവി. നല്ല കംഫർട്ടായിരുന്നു, എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ സിനിമ കാണാനായിട്ട് പോസിറ്റീവായിട്ട് പറയാനുള്ള കാര്യങ്ങൾ, ഇത് എന്ത് ടൈപ്പ് മൂവിയാണ്?
ഇത് അതായത് ഇതിനൊരു ജോണർ പറയാന്ന് പറഞ്ഞാൽ ഇതൊരു ഫാമിലി എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു യൂത്ത് ഓറിയന്റഡ് ആണെന്ന് പറയാൻ കഴിയില്ല. ഇത് ഏതൊരാൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. കാരണം വെച്ചാൽ ഒരുപാട് പാട്ടുകൾ, മ്യൂസിക്കിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ എന്നാൽ കുറച്ച് ത്രില്ലറും കൂടിയാണ്.
ഓക്കെ, ആക്ഷനാണ് ചെയ്യിപ്പിച്ചേക്കണേ ബിപിൻ ജോർജിനെ കൊണ്ട്. അത്
ആക്ച്വലി മാഫിയ ശശിയാണ് ഇതിന്റെ കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്. അത് പുള്ളി, അതായത് അറിയാലോ, ബിജേട്ടന്റെ പരിമിതികൾ വെച്ചിട്ട് പരമാവധി ഇത് ചെയ്തിട്ടുണ്ട്. വളരെ പോസിറ്റീവ് വൈബുള്ളൊരു മനുഷ്യനാണ്. നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം നമ്മളെ കൂടെ കട്ടക്ക് നിന്നൊരു സ്റ്റാറാണ്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവരും സിനിമ തിയേറ്ററിൽ പോലെ തന്നെ മസ്റ്റ് വാച്ച്. നമ്മളെ പോലത്തെ ചെറിയ ചെറിയ പുതുമുഖക്കാരെ സപ്പോർട്ട് ചെയ്യുക. പടം തിയേറ്ററിൽ നിൽക്കണം. നല്ല കണ്ടന്റ് ആണെന്നുള്ള റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നിങ്ങൾ പോയി കാണുക. അതായത് അഭിപ്രായം മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക.
Thank you.
Thank you.